ഹലോ ഫ്രണ്ട്സ്, ഋതികയുടെ വിവാഹത്തിന് വേണ്ടി പ്രതാപൻ സെലക്ട് ചെയ്ത ആ മാല ഋതികയുടെ കഴുത്തിൽ രാജുവിനെ കൊണ്ട് ഇടിയിക്കണമെന്നതായിരുന്നു അംബികയുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരു പൂജ നടത്തി താലി അതിലിട്ടുകൊണ്ട് അത് ഋതികയുടെ കഴുത്തിൽ അണിയിക്കാനുള്ള ചടങ്ങാണ് നടത്തുന്നതെന്ന് അംബിക അറിയിച്ചു. ഇത് അപ്പുറത്ത് മാറുമെന്ന് രാജു കേൾക്കാനിടയായി. എന്താ പ്രതാപ, നിനക്കൊരു സമ്മതമല്ലേ എന്ന് ചോദിച്ചതും രാജുവിനോട് ഋതികയുമായി ഒന്നിക്കുന്നതിൽ തനിക്കൊട്ടും താല്പര്യമില്ല എന്നുള്ള കാര്യം പലപ്പോഴും വ്യക്തമായി ആക്കിയിരുന്ന പ്രതാപൻ പറഞ്ഞു, ചേച്ചി ഇക്കാര്യത്തിൽ എന്നോട് അഭിപ്രായം ചോദിച്ചാൽ എന്റെ അഭിപ്രായം എന്തായിരിക്കുമെന്ന് ചേച്ചിക്ക് അറിയാവുന്നതല്ലേ. പിന്നെ ചേച്ചിക്ക് വിഷമമാകണ്ടെന്നും ചേച്ചിയുടെ താല്പര്യത്തിന് എതിർ നിൽക്കണ്ട എന്നും കരുതി മാത്രം ഞാൻ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും പറയുന്നില്ല. ചേച്ചിയുടെ ഇഷ്ടം പോലെ തന്നെ നടത്തിക്കോ എന്ന് പ്രതാപൻ അറിയിക്കുന്നു. ഇതെല്ലാം മാറുമെന്ന് കേൾക്കുന്ന രാജു ആകെ ടെൻഷനിലായി. ഈശ്വര, എന്ന് എങ്ങനെയും പ്രതാപൻ സാ വർമ്മ സാറ് ഇതിൽ നിന്ന് പിന്തിരിയുമെന്നാണ് ഞാൻ കരുതിയത്. ഇനിയിപ്പോ ഈ ഒരു ചടങ്ങിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എന്റെയും ഋതിക മേഡത്തിന്റെയും വിവാഹം നടന്നിട്ടില്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള ശ്രമമാണ് അംബിക മേഡം നടത്തുന്നത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് പോംവഴി? ഒരു കാര്യം ഉറപ്പാണ്, ഇവിടേക്ക് അംബിക മേഡം പറഞ്ഞ അനുസരിച്ച് വരാൻ പോകുന്നത് രാമനാ രാമകൃഷ്ണൻ നമ്പൂതിരി രാമകൃഷ്ണൻ തിരുമേനി തന്നെയായിരിക്കും. എന്തായാലും തിരുമേനി ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ച് വേഗം തന്നെ രാജു തന്റെ ഫോൺ എടുത്ത് തിരുമേനിയെ വിളിച്ചു. തിരുമേനി കോൾ എടുത്തതും ഉടനെ രാജു പറഞ്ഞു, തിരുമേനി ഇത് ഞാനാ രാജു, തിരുമേനിയെ ഞാൻ വിളിച്ചത് അത്യാവശ്യ കാര്യം പറയാനാണ് എന്ന് പറഞ്ഞതും തിരുമേനി ഇന്നിവിടെ പൂജയ്ക്ക് വരാനായിട്ട് പുറപ്പെട്ടോ എന്ന് ചോദിച്ചു. ഉടനെ തിരുമേനി പറഞ്ഞു, കൃത്യസമയത്താണല്ലോ രാജു വിളിച്ചത്, ഞാൻ അവിടേക്ക് വരികയായിരുന്നു, ഞാനിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ. എന്താ രാജു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, തിരുമേനി ദയവ് ചെയ്ത് ഇന്നത്തെ ഈ പൂജയിൽ പങ്കെടുക്കാൻ തിരുമേനി വരരുത്. ഞാൻ ആ തിരുമേനിയുടെ കാര്യങ്ങൾ എന്താണെന്ന് അവിടെ ഇന്ന് തന്നെ വന്നറിയിക്കാം. തൽക്കാലം തിരുമേനി ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തരുത്, അത് തെറ്റാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തിരുമേനി ചോദിച്ചു, രാജു രാജു ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്നാ ശരി ഞാൻ വരുന്നില്ല, മറ്റെന്തെങ്കിലും ഒഴികഴിവ് പറഞ്ഞ് ഞാൻ മാറിക്കോളാം എന്ന് തിരുമേനി അറിയിച്ചു. ഇന്ന് അങ്ങനെ ഒരു നല്ല ദിവസമല്ല എന്ന് പറയണമെന്ന രാജുവിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിന് സമ്മതം മൂളി. അപ്പോഴേക്കും രാജു അദ്ദേഹത്തെ വിളിച്ച് കൺവിൻസ് ചെയ്തതിന്റെ സന്തോഷത്തിൽ രാജു വേഗം അകത്തേക്ക് കയറി പോകുമ്പോൾ രാജുവിന്റെ അരികിലേക്ക് ഋതിക എത്തി. എന്താ എന്താ രാജു എന്ന് ചോദിച്ചതും ഋതിക ആകെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടതോടെ രാജുവിനോട് ഋതിക ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ട് രാജു ചോദിച്ചു, അല്ല എന്താ ഋതിക മേഡം, മേഡം എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഉടനെ ഋതിക പറഞ്ഞു, അല്ല ഇന്നിവിടെ എന്തോ പൂജയും മറ്റും നടക്കുകയാണെന്ന് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് വന്ന് നിൽക്കാനായി അമ്മായി പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടത്. അല്ല എന്താ രാജു, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അതെ ഇന്നിവിടെ നടക്കാൻ പോകുന്ന പൂജ എന്താണെന്നറിയോ, നമ്മൾ തമ്മിൽ വിവാഹിതരായിട്ടില്ല എന്നുള്ള കാര്യം അത് വർമ്മ സാറിന് മുന്നിൽ പ്രൂവ് ചെയ്യിക്കുന്നതിന് വേണ്ടി അംബിക മേഡം നടത്തുന്ന വലിയൊരു കെണിയാണ്. എന്തായാലും ആ കെണിയിൽ നമ്മൾ അകപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഒരു ശ്രമം നടത്തിയത്. എന്തായാലും ആ കെണിയിൽ നിന്ന് തൽക്കാലം നമ്മൾ രക്ഷപ്പെടും. എന്നെ കൊണ്ട് വീണ്ടും ഋതിക മേഡത്തിന്റെ കഴുത്തിൽ താലി ചാർത്തിക്കാനുള്ള ശ്രമമാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഋതിക ചോദിച്ചു, അയ്യോ രാജു, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ രാജുവിന്റെ യഥാർത്ഥ ഭാര്യയായി മാറില്ല ഞാൻ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അതെ മേഡം, അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് ഞാൻ അതിന് തയ്യാറാവില്ല. ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് സാറിന് തോ മേഡത്തിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ ഋതിക പറഞ്ഞു, ഇല്ല, രാജു എന്തെങ്കിലും പോംവഴി കാണുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, മേഡം ഇന്ന് ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞ് രാമകൃഷ്ണൻ തിരുമേനിയെ ഞാൻ വിളിച്ചു. തിരുമേനി ഇവിടേക്ക് വരില്ലെന്ന് എനിക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഇന്ന് നടപ്പിലാവില്ല എന്ന് സമാധാനത്തോടെ നമുക്ക് നിൽക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ ഋതിക പറഞ്ഞു, ആണോ, അങ്ങനെയാണെങ്കിൽ ആ ചമ്മി നാറി നിൽക്കുന്ന അമ്മായിയുടെ മുഖം ഒന്ന് എനിക്ക് നേരിട്ട് കാണാം. വാ രാജു, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് രാജുവിനെയും വിളിച്ചുകൊണ്ട് ഋതിക വേഗം അകത്തേക്ക് പോന്നു. ഈ സമയം അംബികയും ദീപക്കും കൂടി അവരുടെ പദ്ധതിയെക്കുറിച്ച് പരസ്പരം പുകഴ്ത്തി പറഞ്ഞ് സംസാരിക്കുന്നു. ഇന്നത്തെ ഈ ഒറ്റയൊരു ചടങ്ങോടുകൂടി രാജുവും ഋതികയും തമ്മിലുള്ള വിവാഹബന്ധം അത് ഒരിക്കലും യഥാർത്ഥമല്ല എന്നുള്ള കാര്യം പ്രതാപന് മുന്നിൽ തെളിയിക്കപ്പെടും. ഇന്നത്തോടെ ഈ ഒരു ചടങ്ങോടുകൂടി ഋതിക ഇനി നിന്റെ കൈവെള്ളയിലാണ് മോനെ എന്ന് ദീപക്കിനോട് അംബിക അറിയിച്ചു. അത് കേട്ടും ദീപക് പറഞ്ഞു, എനിക്കറിയാമേ, നമ്മൾ എന്തെല്ലാം പദ്ധതികൾ പ്ലാൻ ചെയ്തു, പക്ഷെ അതെല്ലാം ഫ്ലോപ്പായി പോയി. പക്ഷെ ഇത് ഇത് തീർച്ചയായിട്ടും നടപ്പിലാവും, എനിക്കതിൽ ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ദീപക് അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ശേഖരനും യാമിനിയും കൂടി താഴേക്ക് ഇറങ്ങി വരുന്നത്. ഇത് കണ്ടതോടെ അംബിക വിളിച്ചു പറഞ്ഞു, ശേഖര, അല്ല പ്രതാപൻ എവിടെ? നമ്മുടെ ഇവിടെ ചടങ്ങ് തുടങ്ങാൻ നേരമായല്ലോ എന്ന് പറഞ്ഞതും ഏട്ടൻ അപ്പുറത്തുണ്ട് എന്ന് ശേഖരൻ മറുപടി നൽകി. അപ്പോഴാണ് അവിടേക്ക് ഋതികയും രാജുവും കൂടി എത്തിയത്. രാജുവിനെ പിടിച്ചു വലിച്ചുകൊണ്ട് ഋതിക അകത്തേക്ക് കൊണ്ടുവന്നതും ഉടനെ രാജുവും ഋതികയും വന്ന് നിൽക്കുന്നതോടെ അംബിക പറഞ്ഞു, ആ ഇവര് റെഡിയായല്ലോ, അല്ല ഇത്രയും നേരമായിട്ടും തിരുമേനി എന്താ വരാത്തത്, തിരുമേനിയെ കാണുന്നില്ലല്ലോ എന്ന് അവർ നിരാശപ്പെട്ടു. ഉടനെ ഫോണും കിട്ടുന്നില്ലല്ലോ, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞതും രാജു വലിയ സന്തോഷത്തിലായി. ഉടനെ അംബിക പറഞ്ഞു, എടാ ദീപക്കെ, നീ ഒന്ന് ചെന്ന് നോക്കിക്കേ, എന്താ തിരുമേനി വരാത്തതെന്ന്, നീ വേഗം ചെന്ന് അന്വേഷിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് രാജു ദീപക്കിനെ പറഞ്ഞയക്കാൻ ഒരുങ്ങി. ഉടനെ രാജു പറഞ്ഞു, അയ്യോ വേണ്ട, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് രാജു പോകാൻ തുടങ്ങുമ്പോഴേക്കും ദീപക് പറഞ്ഞു, വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം. അങ്ങനെ ദീപക് പോകാൻ ദീപക് പോണോ രാജു പോണോ എന്ന് അവർ തർക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വാതിക്കലേക്ക് രാമകൃഷ്ണൻ തിരുമേനി എത്തിയത്. അദ്ദേഹം കയറി വരുന്നത് കണ്ടതോടെ ഇതാ തിരുമേനി എത്തിയല്ലോ എന്ന് വേഗം അവിടെ നിന്നുകൊണ്ട് ശേഖരൻ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും രാജുവിനാകെ ടെൻഷനായി. ഏ തിരുമേനി വന്നോ? വരില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ തിരുമേനി വന്നത്? രാജു ആകെ ടെൻഷനോടെ ഋതികയെ നോക്കി. എന്തായാലും ഇന്ന് തിരുമേനി വരില്ല എന്ന ആശ്വാസത്തിൽ നിന്നിരുന്ന രാജുവിന് വലിയൊരു തിരിച്ചടി കിട്ടിയതുപോലെ ഇതിനിടയിൽ എന്ത് സംഭവിച്ചു എന്ന ആശങ്കയായിരുന്നു രാജുവിന്റെ മനസ്സിൽ. ഞാൻ തിരുമേനിയോട് വരരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനായിരിക്കും തിരുമേനി വന്നതെന്നോർത്ത് രാജു ആകെ ആശങ്കപ്പെടുമ്പോൾ ഋതിക രാജുവിനെ നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷം ഋതിക ആലോചിച്ചു. രാജു തിരുമേനിയെ വിളിച്ച് പറയുന്നത് അപ്പുറത്ത് മാറി നിന്നിരുന്ന ഋതിക ശ്രദ്ധിച്ചു. അതുകൊണ്ട് തിരുമേനി വരില്ലെന്ന് ഉറപ്പ് നൽകി കഴിഞ്ഞതും അദ്ദേഹം തിരികെ വീട്ടിലേക്ക് നടക്കാൻ ഒരുങ്ങിയപ്പോൾ തൊട്ടു പിന്നാലെ ഋതിക തിരുമേനിയെ വിളിച്ചു. തിരുമേനി കോളെടുത്തതും ഞാൻ ഋതികയാണെന്നും ഋതിക വർമ്മയാണ്, ഇന്ന് ഇവിടെ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ തിരുമേനിയല്ലേ വരുന്നത് പൂജ നടത്താനായിട്ട്. ഇപ്പോ തിരുമേനിയെ വിളിച്ചത് എന്റെ ഭർത്താവ് രാജു അല്ല, മറിച്ച് ദീപക്കാണ്. ഈ ചടങ്ങ് നടക്കാതിരിക്കാനായിട്ട് ദീപക് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തിരുമേനി തീർച്ചയായിട്ടും എത്തണം എന്നറിയിച്ചു. അത് കേട്ടതോടെ തിരുമേനി പറഞ്ഞു, അങ്ങനെയാണോ മേഡം, ഞാൻ ഞാൻ ഉറപ്പായിട്ടും വരും, മേഡം ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് തിരുമേനി വരാമെന്ന വാക്ക് നൽകി. അങ്ങനെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ തിരുമേനി എത്താനുള്ള കാരണം താനാണെന്ന ഒരു സ്വകാര്യ അഹങ്കാരം മനസ്സിലൊളിപ്പിച്ച് ഋതിക രാജുവിനെ നോക്കുന്നു. അങ്ങനെ പൂജയെല്ലാം നടത്തി. അതിനുശേഷം മാല മാലയിൽ ആ താലി കോർക്കുന്നതിന് വേണ്ടി ഋതിക തന്റെ കഴുത്തിൽ കിടന്ന താലി യാമിനി മേഡത്തിന് തിരികെ നൽകുന്നു. യാമിനി അത് അംബികയുടെ കയ്യിലേക്ക് കൊടുത്തതും അംബിക അത് പൂജാരിയെ ഏൽപ്പിച്ചു. പൂജാരി പൂജിച്ചതിന് ശേഷം അത് ആ മാലയിലേക്ക് ചേർത്ത് വെച്ചു. പിന്നീട് അത് രാജുവിന് നേരെ നീട്ടി, ഇതാ ഇത് ഇനി പെൺകുട്ടിയുടെ കഴുത്തിൽ അണിയിച്ചോളൂ എന്ന് പറഞ്ഞതും രാജു ആ മാല കയ്യിലേക്ക് വാങ്ങിച്ച് അതുമായിട്ട് ഋതികക്കരികിലേക്ക് പോയി. മാലയും കയ്യിൽ പിടിച്ച് രാജു ഋതികയെ അങ്ങനെ നോക്കുമ്പോ ഋതിക അവിടെ നിന്ന് മനസ്സിൽ പറഞ്ഞു, രാജു അത് എത്രയും വേഗം എന്റെ കഴുത്തിലിട്ടതാ എന്ന് ഋതിക മേഡം അങ്ങനെ മനസ്സിൽ ചിന്തിക്കുമ്പോ രാജു അത് ഇടുമോ ഇല്ലയോ എന്ന ആശങ്കയിലായിരുന്നു ദീപക്കും അംബികയും. ഒരിക്കലും അങ്ങനെ ഒരു ചടങ്ങ് നടക്കില്ല എന്ന അഹങ്കാരത്തിൽ അങ്ങനെ അംബിക നോക്കി നിൽക്കുമ്പോ രാജു പെട്ടെന്ന് വല്ലാത്ത ടെൻഷനിലായി. വർമ്മ സാറിനോട് തുറന്നു പറഞ്ഞാലോ, ഞാൻ ഈ മാല മേഡത്തിന്റെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ അതോടെ എല്ലാം അവസാനിക്കും. അതുകൊണ്ട് ഇനി എത്രയും വേഗം വർമ്മ സാറിനോട് സത്യങ്ങൾ തുറന്നു പറയാം, ഇതല്ലാതെ വേറെ പോംവഴിയില്ല എന്ന് രാജു ചിന്തിച്ചു. രാജു പറഞ്ഞു, വർമ്മ സാർ എനിക്കൊരു കാര്യം സാറിനോട് പറയാനുണ്ട്. അത് കേട്ടതും ഉടനെ വർമ്മ പറഞ്ഞു, ദേ എനിക്ക് നിന്റെ ഈ ഇത്തരം കുട്ടിക്കളികൾക്ക് നിൽക്കാൻ നേരമൊന്നുമില്ല. ഞാനിപ്പോ നിന്ന് തന്നെ എന്റെ ചേച്ചി പറഞ്ഞിട്ടാണ്, ചേച്ചിയുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം. അതുകൊണ്ട് എനിക്കൊന്നും കേൾക്കണ്ട, വേഗം ചടങ്ങ് നടത്താൻ നോക്ക്. എനിക്ക് നിന്റെ വാക്കുകളൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് വർമ്മ പോകാൻ തുടങ്ങുമ്പോ അംബിക പറഞ്ഞു, ഏയ് പ്രതാപ നീ പോകല്ലേ, നീ ഇവിടെ നിൽക്ക്, ഈ ചടങ്ങിൽ നീ ഉണ്ടാവണം. എന്തായാലും രാജുവിന് പറയാനുള്ളതാണെന്ന് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്ന് തിരുമേനി വിളിച്ചു പറഞ്ഞു, അതെ മുഹൂർത്തം കഴിയാറായി, എത്രയും വേഗം ചടങ്ങ് നടത്തണം. ഉടനെ തന്നെ രാജു വീണ്ടും വർമ്മയുടെ അരികിലേക്ക് ചെന്നു. വർമ്മ സാർ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം, എടാ നിനക്ക് എന്താടാ പറയാനുള്ളത് എന്ന് ചോദിച്ച്, ഇനി പറച്ചിലൊക്കെ പിന്നീടാട്ടെ, നീ വേഗം പോയി ഈ മാല കഴുത്തിലിടാൻ നോക്ക് എന്ന് പറഞ്ഞ് രാജുവിനെ തള്ളി അങ്ങ് മാറ്റിയതും രാജു വേഗം തന്റെ ബാലൻസ് തെറ്റി നേരെ ചെന്ന് ഋതിക മേഡത്തിന്റെ കഴുത്തിൽ തന്നെ ആ മാല കൃത്യമായിരുന്നു. രാജു അറിയാതെ തന്നെ രാജുവിന്റെ കൈകൊണ്ട് ആ മാല ഋതികയുടെ കഴുത്തിൽ വീണു. ആ കാഴ്ച കണ്ടതോടെ അംബികയും ദീപക്കും ആകെ ഞെട്ടി. യാമിനിയും ശേഖരനും ആ കാഴ്ച കണ്ട് സന്തോഷിച്ചു. പ്രതാപനും അങ്ങനെ ഒരു കാഴ്ച കണ്ടതിൽ പ്രത്യേകിച്ച് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ പ്രതാപൻ അങ്ങനെ എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ ഞെട്ടലിൽ അങ്ങനെ രാജു നിൽക്കുമ്പോഴേക്കും ഉടനെ പ്രതാപൻ ചോദിച്ചു, ഉം എന്താ എന്താ നിനക്ക് പറയാനുള്ളത്, ഇനി നീ പറ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, അത് പിന്നെ എനിക്ക് എനിക്കൊന്നും പറയാനില്ല സർ എന്ന് പറയുന്നത് കേട്ട്, ഓ നിനക്ക് നിനക്ക് മുഴു ഭ്രാന്ത എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ബ്ലഡി ഫൂൾ എന്ന് വിളിച്ച് രാജുവിനോട് ദേഷ്യപ്പെട്ട് പ്രതാപൻ നേരെ മുകളിലേക്ക് കയറിപ്പോയി. ഋതിക വളരെ സന്തോഷത്തോടെ രാജുവിനെ നോക്കുമ്പോ രാജു ഋതികയുടെ ആ നോട്ടത്തിൽ ഒരു വല്ലാത്തൊരു ഭാവ മാറ്റം, അതും താൻ ഒട്ടും അറിയാതെ അല്ലെങ്കിൽ ചിന്തിക്കാതെ ഒരു അബദ്ധം സംഭവിച്ചതിന്റെ ടെൻഷനായിരുന്നു രാജുവിന്റെ മനസ്സിൽ. ഇതേ സമയം നല്ല മയക്കത്തിലായിരുന്ന പത്മാവതിയുടെ ഉള്ളിലേക്ക് ആ ഒരു ദൃശ്യം വീണ്ടും വീണ്ടും കടന്നു വരുന്നു. തന്റെ മകൾ ഋതികയുടെ വിവാഹം നടക്കുന്ന ആ ചടങ്ങ് അത് വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഓടിയെത്തുകയും ആ കാഴ്ച കണ്ടുകൊണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ്. അയ്യോ എന്റെ മോള്, എന്റെ മോളുടെ വിവാഹം കഴിഞ്ഞു, ആ അംബികേച്ചി അംബികേച്ചിയുമായിട്ടുള്ള അംബികേച്ചിയുടെ മകനുമായിട്ടുള്ള എന്റെ മോളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഭയന്ന് വിറച്ച് ചാടി എഴുന്നേറ്റു. അല്ല ഞാനിത് എവിടെയാണ് എന്നൊക്കെ ചുറ്റുപാട് നോക്കി. അപ്പോഴേക്കും അവിടുത്തെ ജോലിക്കാരിയായ ദീപ അവിടേക്ക് ഗീത ഓടിയെത്തി.
മേഡം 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 ഇവിടെ കിടക്ക് മേഡം എന്ന് പറഞ്ഞതും, അയ്യോ എൻ്റെ തലയ്ക്ക് വല്ലാത്ത വേദന, എനിക്ക് എന്താ സംഭവിച്ചത്? അല്ല ഇന്ന് എൻ്റെ മോളുടെ വിവാഹമല്ലേ, അവളുടെ വിവാഹം കഴിഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. ഉടനെ ഗീത പറഞ്ഞു, മേഡം മേഡം ഇവിടെ കിടക്ക്, ഞാനെല്ലാം പറയാം. മേഡത്തിന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, കുറെ രണ്ടാഴ്ചയായി മേഡത്തിന് ആക്സിഡന്റ് ഉണ്ടായിട്ട് ഇപ്പോഴാണ് മോഡത്തിന് മേഡത്തിന് ബോധം തിരികെ വന്നിരിക്കുന്നത്. ഡോക്ടർ മേഡത്തിന്റെ ഒപ്പം എപ്പോഴും നിൽക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഋതിക മേഡത്തിനെ കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയാൻ കഴിഞ്ഞില്ല. കുഞ്ഞിനെ കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ചില്ല മേഡം എന്നറിയിച്ചു. അതോടെ പത്മിനിക്കാകെ ടെൻഷൻ, പത്മാവതിക്കാകെ ടെൻഷനായി. അപ്പോൾ എൻ്റെ മോളുടെ വിവാഹം കഴിഞ്ഞോ? എൻ്റെ മോളുടെ ജീവിതം തകർന്നോ? ആ അംബിക ചേച്ചിയുടെ ആ വൃത്തികെട്ട മകനുമായിട്ടാണോ എൻ്റെ മോളുടെ വിവാഹം നടന്നതെന്ന് ചോദിച്ച് സങ്കടപ്പെടുന്നു. അപ്പോഴേക്കും ഗീത പറഞ്ഞു, മേഡം മേഡം സമാധാനപ്പെട്, ദാ ഈ മരുന്ന് കഴിക്ക്, ഞാനെന്തായാലും ഉടനെ തന്നെ ഡോക്ടറെ ഒന്ന് വിളിച്ചു പറയട്ടെ, മേഡത്തിന് ബോധം തെളിഞ്ഞ് ആ നിമിഷം ഡോക്ടറെ വിവരം അറിയിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് വേഗം ഗീത ഡോക്ടറെ വിളിച്ചു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ആ മരുന്ന് പത്മാവതിക്ക് നൽകുന്നു. ഇതേ സമയം പ്രതാപന്റെ വീട്ടിലായിരുന്ന അംബികയും ദീപക്കും പരസ്പരം വല്ലാത്ത ടെൻഷൻ പങ്കുവച്ചു. ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇത്രയും നാളും അവളുടെ കഴുത്തിൽ ആരും കാണാതെ അവൻ താലി ചാർത്തിയിട്ടില്ല എന്നത് നമ്മൾ പ്രൂവ് ചെയ്യിക്കാനായി ശ്രമിച്ചതാണ്. എന്നാൽ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളുടെയും മുന്നിൽ വെച്ച് അവൻ അവന്റെ അവളുടെ കഴുത്തിൽ താലിയിട്ടിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചോദിച്ച് അംബികയും മകനും ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുമ്പോൾ രാജുവും ഋതികയും കൂടി തിരികെ വീട്ടിലേക്ക് പോകാനായി ബാഗുമെല്ലാമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും യാമിനിയും ശേഖരനും അവർ അരികിലേക്ക് എത്തി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇറങ്ങുകയാണല്ലേ? അല്ല, ഇനിയിപ്പോ ഇലക്ഷന്റെ കാര്യങ്ങൾക്കൊക്കെ രാജുവും പഴയതുപോലെ തന്നെ ഏട്ടന്റെ എല്ലാ കാര്യത്തിനും ഒപ്പം ഉണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. അന്ന് രാജുവാണെല്ലാം നോക്കിയിരുന്നെങ്കിൽ ഒന്നും എനിക്ക് പേടിക്കേണ്ടിയിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ എന്ന് വിഷമത്തോടെ ശേഖർ അറിയിച്ചു. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, അതെ ശേഖരേട്ടാ, നമുക്ക് ഇവരൊരു ഹണിമൂണിന് പറഞ്ഞയക്കണ്ടേ? അത് കേട്ടതും ശേഖരൻ പറഞ്ഞു, ഓ അത് ശരിയാണല്ലോ, ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു യാത്ര ഇവർക്ക് ഇവർക്ക് പറഞ്ഞു ഇവരെ പറഞ്ഞയച്ചില്ലല്ലോ, അങ്ങനെ ഒരു യാത്ര അത് വേണ്ടതാണല്ലോ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, അയ്യോ അത് വേണ്ട സാർ, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. എന്ത് ശരിയാവാൻ, ഇപ്പോ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതെല്ലാം തീർന്നിട്ട് നമുക്ക് സന്തോഷിക്കാമെന്ന് കരുതിയാൽ നടക്കില്ല. അതുകൊണ്ട് ഇങ്ങനെ ഓരോ അവസരങ്ങൾ വരുമ്പോൾ അത് പ്രയോജനപ്പെടണം. അപ്പോഴേക്കും രാജു പറഞ്ഞു, അതല്ല സാർ, ഇപ്പോ ഞങ്ങളുടെ വിവാഹം കാരണം ശ്രീകുട്ടിയുടെ വിവാഹം കൂടിയാണ് മുടങ്ങിയത്. ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു യാത്ര പുറപ്പെടുന്നു പറഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോൾ യാമിനി പറഞ്ഞു, ശരിയാണ് ശരിയാണ് ശേഖരേട്ടാ, അതും ശരിയായിട്ടുള്ള കാര്യമാണ്. എന്തായാലും എല്ലാത്തിനും നമുക്ക് പിന്നീട് ഒരു അവസരം ഉണ്ടാക്കിയെടുക്കാം, ഇനിയിപ്പോ ഇലക്ഷൻ കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോ യാമിനി അരികിലേക്ക് വന്ന് ഋതികയോട് ചോദിച്ചു, അല്ല ഇനി ചെറിയമ്മയ്ക്ക് എങ്ങനെയാ മോളെ കാണാൻ കഴിയുക? അപ്പോഴേക്കും ഋതിക പറഞ്ഞു, എന്നെ കാണാൻ തോന്നുമ്പോ നേരെ രാജുവിന്റെ വീട്ടിലേക്ക് ചെറിയമ്മയ്ക്ക് വരാമല്ലോ എന്ന് പറഞ്ഞു. എന്നാ ശരി മക്കളെ, നിങ്ങൾ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് യാമിനിയും ശേഖറും ഋതികയെയും രാജുവിനെയും യാത്ര അയക്കണം. അംബികയും ദീപക്കും ഇനി ഇവർക്കിട്ട് എന്താ പണി കൊടുക്കുക എന്ന് തലപുകഞ്ഞ് ആലോചിച്ച് നിൽക്കുന്നു.